നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 258-ാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ലോക പ്രശസ്ത പ്രസ്ഥാനമായ സൂര്യയുടെ കൃഷ്ണമൂർത്തി എന്ന മഹാപ്രതിഭയെക്കുറിച്ചിട്ടാണ്. 6 ദിവസം നിരന്തരമായി ഉറക്കമെണീറ്റ് അദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള പല ബ്രീഫുകളും പല പ്രോഗ്രാമുകളും മുമ്പ് എഴുതി വയ്ക്കപ്പെട്ടവയും അദ്ദേഹവുമായിട്ടുള്ള കണ്ടുമുട്ടലും എല്ലാം ഓർത്തെടുത്ത് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ Krishnasilayay എന്ന എപ്പിസോഡിലെ കുറഞ്ഞതൊരു 100 കലാകാരന്മാരെയെങ്കിലും കാണാനും പരിചയപ്പെടാനും ഓട്ടോഗ്രാഫ് വാങ്ങാനും ഫോട്ടോഗ്രാഫ് എടുക്കാനും അവരുമായി സംസാരിക്കാനും ഒക്കെ ഇടം ഒരുക്കി തന്നത് ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി എന്ന മഹത് വ്യക്തിയാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എന്നെക്കൊണ്ട് ഒരു ചായയുടെ ഗുണം പോലും അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. പക്ഷേ ഓരോ എഴുത്തുകാരനും ഓരോ കലാകാരനും കൂടുതൽ കൂടുതൽ ഉന്നതിയിലെത്തണം എന്നുള്ളൊരു വലിയ ആഗ്രഹവും മനസ്സുമുള്ള ഒരു വലിയ വ്യക്തിത്വം. ഞാൻ കുറഞ്ഞതൊരു 100 തവണ അദ്ദേഹത്തെ പോയി കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. തമ്പാനൂരിൽ നിന്നും അദ്ദേഹത്തെ കാണാൻ ഞാൻ പോകുന്നത് സൈക്കിൾ ചവിട്ടിയാണ്. ഞാൻ പഠിച്ച മോഡൽ ഹൈസ്കൂളിൻ്റെ സൈഡിൽ കൂടെയുള്ള തേരി നടന്നും ഉരുട്ടിയും സൈക്കിൾ ഉരുട്ടിയും, എന്നുവെച്ചാൽ ചവിട്ടി കയറാൻ പറ്റില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ രാവിലെ ഒരു 7, 7:30, 8 മണി സമയത്താണ്. തൈക്കാട് ശാസ്താംകോവിലിൽ ഒക്കെ തൊഴുതിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലും. ചായ കുടിക്കാനും കാപ്പി കുടിക്കാനും ഒന്നുമല്ല, അദ്ദേഹത്തെ കണ്ട് നമ്മുടെ സാഹിത്യ സബരിയെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കും. എത്ര തിരക്കാണെങ്കിലും ശരി, അദ്ദേഹം വളരെ മാന്യമായും ഹൃദ്യമായും സ്നേഹത്തോടെയുമാണ് പെരുമാറിയിട്ടുള്ളത്.
അങ്ങനെ ഒരു വ്യക്തിത്വത്തെ നമുക്ക് കണ്ടുമുട്ടാൻ വളരെ പ്രയാസമാണ്. കാരണം ഇന്ന് ഭൂരിഭാഗവും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും നമുക്കെന്ത് നേട്ടമാണ് ഇയാളിൽ നിന്നും അല്ലെ ഇതിൽ നിന്നും എന്ന് ചിന്തിക്കുന്ന പുതിയൊരു തലമുറ. ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല പറഞ്ഞത്, അവരുടെ ചിന്താധാര അതാണ്. എന്താണ് ഇതിൽ നിന്നും നമുക്കുണ്ടാകുന്ന നേട്ടം, അല്ലെങ്കിൽ എന്താണ് നമുക്ക് കിട്ടുന്ന ഗുണം എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ഓരോ വ്യക്തികളെയും കാണുന്നത്. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല. എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, സൂര്യയുടെ ഫെസ്റ്റിവൽ, 100 ദിവസത്തെ ഫെസ്റ്റിവൽ, സ്വാതി തിരുനാളിൻ്റെ 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് സെനറ്റ് ഹാളിൽ നടന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഒരു പ്രളയം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കലാകാരനും അവരുടെ ട്രൂപ്പിനെയും കൊണ്ട് എത്തിക്കാനുള്ള പരിശ്രമം, അവരുടെ റെമ്യൂണറേഷൻ, അവരുടെ ഹോട്ടൽ അക്കോമഡേഷൻ, അവർ വരുന്നതിൻ്റെ അറേഞ്ച്മെൻറ്റുകൾ, അവരുടെ താമസ സൗകര്യങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഒറ്റയാൾ പട്ടാളം പോലെ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുക എന്നത് ഒരു കപ്പൽ ഓട്ടിക്കുന്ന ഒരു കപ്പിത്താനിന് തുല്യമാണ്. എല്ലാം വളരെ മികവോടും ചിട്ടയോടും വളരെ ശക്തമായും അദ്ദേഹം നടത്തിയ അന്നത്തെ നൂറുകണക്കിന് പ്രോഗ്രാമിലാണ് ഞാൻ ഭാരതരത്നം നേടിയ MS സുബ്ബലക്ഷ്മിയെയും പണ്ഡിറ്റ് ഭീംസൻ ജോഷിയെയും ഭാരതരത്നം നേടിയ പണ്ഡിറ്റ് രവിശങ്കറെയും ഒക്കെ കാണുന്നതും. അങ്ങനെ നൂറുകണക്കിന് ഞാൻ ഈ ചെയ്തിട്ടുള്ള ഇത് 258-ാമത്തെ എപ്പിസോഡാണിത്. 257 എപ്പിസോഡുകളിൽ ഒരു 100-ൽ കൂടുതൽ കലാകാരന്മാരെയും കലാകാരികളെയും എഴുത്തുകാരെയും ഒക്കെ കണ്ടുമുട്ടിയത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടെയും അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടോടുകൂടിയും ആണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കഴിഞ്ഞ് നമ്മൾ വളർന്നു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷവും അവരെ ഓർക്കപ്പെടുകയോ അവരെ വീണ്ടും വീണ്ടും ചെന്ന് കാണുകയോ അങ്ങനെ ചെയ്യുക വളരെ അപൂർവമാണ്. വളരെ കുറച്ചു പേരിൽ മാത്രമേ അത്തരത്തിലൊരു സമീപനം ഞാൻ കണ്ടിട്ടുള്ളൂ. ഇന്ന് ഈ കൃഷ്ണശിലയായി എന്ന് പറയുന്ന ഇത്രയധികം എപ്പിസോഡുകൾ ചെയ്യാനും ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് വീക്ഷിക്കാനും എൻ്റെ വാക്കുകൾ കേൾക്കാനും ഒക്കെ തുടക്കമിട്ടതും എന്നെ പ്രോത്സാഹിപ്പിച്ചതും ശ്രീ സൂര്യ കൃഷ്ണമൂർത്തിയാണെന്ന് പറയുന്നതിൽ ഒരു വിദ്വേഷവുമില്ല. അദ്ദേഹത്തിൻ്റെ സന്തോഷപൂർവമായിട്ടുള്ള സമീപനം നമുക്ക് മറക്കാൻ കഴിയില്ല. അത്രമാത്രം വിശാലമായിട്ടുള്ള ഒരു ഹൃദയവും വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുമുള്ള ഒരു വലിയ വ്യക്തിത്വം. ഞാൻ എപ്പോഴും കാണാൻ തുടങ്ങിയ കാലം മുതൽ 10-35 വർഷത്തിനിടയിൽ ഒരു 100 തവണയെങ്കിലും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. പലവട്ടം ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് ട്രിവാൻഡ്രം എയർപോർട്ടിലും അബുദാബി എയർപോർട്ടിലും പല രാജ്യങ്ങളിൽ വെച്ചും അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ചോദിക്കും കാണുമ്പോൾ, ശരവണ, ശരവണൻ ഇവിടെ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഞാൻ പറയും, കൃഷ്ണേട്ടാ ജീവിത പ്രാരാബ്ദമല്ലേ എന്ന് പറയുമ്പോൾ പറയും, നല്ല മികവുറ്റ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണല്ലോ യാത്ര, എപ്പോഴും ഷൂട്ട് ധരിച്ചാണോ യാത്ര? ഞാൻ പറഞ്ഞു, കുറേയധികം ഷൂട്ട് വാങ്ങിച്ചിട്ടുണ്ട്, അതാണ് കൂടുതൽ കംഫർട്ട്. പിന്നെ മനസ്സിൻ്റെ ഇഷ്ടമാണല്ലോ ചേട്ടാ വലുത് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയും ഇപ്പോഴും എഴുത്തുണ്ടോ എന്നുള്ള ചോദ്യവും. 48 ഉദയവും 47 അസ്തമയവും എന്ന നോവൽ എഴുതിയിട്ട് ഞാൻ കൃഷ്ണേട്ടനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, കൃഷ്ണേട്ടാ കലാകൗമുദിയിൽ ഇതൊന്ന് പ്രസിദ്ധീകരിച്ച് കണ്ടാൽ കൊള്ളാം, ചേട്ടനൊരു കലാകൗമുദിയുടെ എഡിറ്റർക്ക് ഒരു ലെറ്റർ തന്നാൽ നന്നായി. അതിനെന്താ, ഉടനെ തന്നെ അദ്ദേഹം ഒരു ലെറ്റർ ഹെഡിൽ എടുത്ത് അതിലദ്ദേഹം എഴുതി, ഈ വരുന്ന വ്യക്തിയുടെ നോവൽ വാങ്ങി വായിക്കുകയും കഴിഞ്ഞാൽ കലാകൗമുദിയിലൊന്ന് പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് എന്നൊക്കെ കുറിച്ചൊരു കത്തും ഇതും തന്നു. അങ്ങനെ കലാകൗമുദിയിൽ കൊണ്ട് ഏൽപ്പിച്ചു. എന്തോ വൈപരീത്യത്താൽ അത് കലാകൗമുദിയിൽ സീരിയലൈസ് ചെയ്തില്ല. പക്ഷേ അത് മൾബറി ബുക്സ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ശ്രീ നീലാ പത്മനാഭനും പ്രൊഫസർ GN പണിക്കരും സി രാധാകൃഷ്ണനും അങ്ങനെ നിരവധി പേർ ആമുഖവും അവതാരികയും എഴുതി ആ കൃതി മൾബറി ബുക്സാണ് 1997 പ്രസിദ്ധപ്പെടുത്തിയത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പ്രശസ്ത ചലച്ചിത്ര നടൻ കമലഹാസനുമായി ഞാൻ ഒരു മണിക്കൂറോളം സംസാരിക്കുക. അദ്ദേഹം കന്യാകുമാരിയിൽ ഒരു ബിസിനസ് സെൻറ്റർ ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്ന അവസരത്തിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അന്ന് കമലഹാസനും കൂട്ടരും അവിടെ ഉണ്ടായപ്പോൾ ഞാനവിടെ ചെന്ന് കയറുമ്പോൾ അതും സൈക്കിളിലാണ്. ഇവിടെ ഇരിക്കും, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അത് എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നും അദ്ദേഹത്തിനില്ല. എങ്കിലും അദ്ദേഹം കമൽഹാസനോട് പറഞ്ഞത്, ഒരു വലിയ എഴുത്തുകാരനാണ്, ഭാവിയിൽ സിനിമ സംവിധാനം ചെയ്യണമെന്നൊക്കെ ഉണ്ടെന്നുള്ള ആഗ്രഹമായിട്ട് നടക്കുന്ന ആളാണ്, പക്ഷേ നല്ലൊരു വ്യക്തിത്വമാണ്, നിങ്ങൾ കണ്ട് സംസാരിക്കണം, അതെന്തായാലും നന്നാവും എന്ന് അകത്തുനിന്ന് പറയുന്നത് ഞാൻ കേൾക്കുകയും ഒരു തട്ടത്തിൽ ഇഡ്ഡലിയും സാമ്പാറുമായി അത് കഴിച്ചുകൊണ്ട് കൃഷ്ണമൂർത്തിയുടെ അകത്തളത്തിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരികയും ഒരു മണിക്കൂറോളം അദ്ദേഹവുമായിട്ട് വിവിധ കാര്യങ്ങളെക്കുറിച്ച് വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തെങ്കിലും സിനിമ എന്നുള്ള ഒന്നിനെ പറ്റിയിട്ട് ഒരു അക്ഷരം പോലും സംസാരിച്ചില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെ നിരവധി തവണ അദ്ദേഹത്തിനെ കാണാൻ പോകുമ്പോഴും ഓരോ പ്രോഗ്രാമുകൾ നടക്കുമ്പോഴും സൂര്യയിൽ എനിക്ക് മെമ്പർഷിപ്പില്ല, പക്ഷേ സൂര്യയുടെ പ്രോഗ്രാമുകൾ വരുമ്പോൾ ഏത് വിധേനയെങ്കിലും ആ പ്രോഗ്രാം കാണാൻ ഞാനവിടെ ചെന്നിരിക്കും. അന്നൊന്നും എന്നോട് വെറുപ്പോ വിദ്വേഷമോ ഒന്നും അദ്ദേഹം വെച്ച് പുലർത്തിയിട്ടില്ല. ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തൈക്കാട്ടുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു 6-7 തവണ ഞാൻ ചെന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ജോലിക്കാരനാണ്, അദ്ദേഹം ഇപ്പോൾ സ്ഥലത്തില്ല എന്നൊക്കെ പറഞ്ഞാണ് അവിടുത്തെ 1-2 പേർ 2-3 നമ്പർ തന്നു. ആ നമ്പറിലെങ്കിലും കോൺടാക്ട് ചെയ്തിട്ട് പിന്നെ കൃഷ്ണനെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവർ പറഞ്ഞൊരു മറുപടി, അദ്ദേഹം സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഹോസ്പിറ്റലിലൊന്നുമല്ല. ആ അവസരത്തിൽ എൻ്റെ കയ്യിൽ നമ്പറുമില്ലായിരുന്നു. പിന്നെ ഞാൻ അദ്ദേഹത്തെ മാസങ്ങൾക്ക് മുമ്പ് കാണുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് അദ്ദേഹം ഉള്ളിൽ ഭക്തിയുമായി നടന്നു നീങ്ങുമ്പോൾ യാദൃച്ഛയാ ഞാനും അവിടെ തൊഴാനായി ചെല്ലുന്നു. അവിടെ വച്ചിട്ടാണ് വീണ്ടും കൃഷ്ണൻ തന്നെ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, കൃഷ്ണേട്ടാ ഓർമ്മയുണ്ടോ? പിന്നെ ശരവണനെ ഓർമ്മിക്കാതിരിക്കുമോ, എങ്ങനെ മറക്കാൻ കഴിയും എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഒരു അമ്പലത്തിനകത്ത് സംസാരിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഒരു 5-6 മിനിറ്റ് സംസാരിച്ച ശേഷം ഞാൻ ഇറങ്ങി. അതിനുശേഷം അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള കുറേയധികം കുറിപ്പുകളും അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള മറ്റു വിവരങ്ങൾ വിക്കിപീഡിയയിലും പിന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കലാകാരന്മാരുമൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞ ഒന്ന് ഇതാണ്: കൃഷ്ണമൂർത്തി എന്നൊരു വ്യക്തിത്വം ഒരാളല്ല, ഒരു പ്രസ്ഥാനമാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പണത്തിൻ്റെ കാര്യത്തിലായാലും താമസത്തിൻ്റെ കാര്യത്തിലായാലും അറേഞ്ച്മെൻറ്റ്സിൻ്റെ കാര്യത്തിലായാലും ഇത്രയും ആക്യുറസിയുള്ള ഒരാളെ ഈ ലോകത്ത് തന്നെ കാണാൻ കഴിയില്ല. എങ്ങനെയാണ് ഇതിന് കഴിയുക എന്നത് ഒരു അതിശയം തന്നെയാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. മറ്റാരുമല്ല, ദോഹയിൽ വെച്ച് ഭീംസൻ ജോഷിയും ബാലമുരളീകൃഷ്ണയുമായിട്ടുള്ള ഒരു ജുഗൽബന്ദി നടന്നിരുന്നു. അന്ന് അവിടെ വെച്ച് ഫോട്ടോ എടുത്തെങ്കിലും അത് ലഭിച്ചില്ല. പക്ഷെ അവർക്ക് ഒപ്പിട്ട ആ ബുക്ക്, രണ്ടുപേരും ഒപ്പിട്ട ആ ബുക്ക് ഇന്നും എൻ്റെ കയ്യിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അന്ന് ഡോക്ടർ ബാലമുരളീകൃഷ്ണ പറഞ്ഞ വാക്കും ശ്രീ ഭീംസൻ ജോഷി പറഞ്ഞ വാക്കും ഇതാണ്: ഇത്രയും വ്യക്തിത്വമുള്ള, ഇത്രയും കഴിവുള്ള, ഇത്രയും നല്ല രീതിയിൽ പെരുമാറാൻ കഴിവുള്ളൊരു വലിയ കലാകാരനാണോ അതോ ഓർഗനൈസറാണോ എന്നതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇപ്പോഴും കാണാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കുറേ കാലമായിട്ട് ഇവിടെ ജോലിയുമായിട്ട് കഴിയുകയാണ്, ജീവിതമല്ലേ. പക്ഷേ ഭാരതരത്നം കിട്ടിയ ഒരാളാണ് ഈ പറഞ്ഞതെന്ന് ഓർക്കണം. അപ്പോൾ എത്ര പ്രഗത്ഭനായ, മറ്റുള്ളവർ നന്നായി കാണണം, മറ്റുള്ളവർ തന്നെക്കാട്ടിലും ഉന്നതിയിലെത്തണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വലിയ വ്യക്തിത്വം. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, എല്ലാവരും എല്ലാം നേടിക്കഴിഞ്ഞാൽ ഈ നേട്ടങ്ങൾക്ക് കാരണഭൂതനായ അല്ലെങ്കിൽ ഈ നേട്ടങ്ങൾക്ക് അടിത്തറ പാകിയ ആളുകളെ വിസ്മരിക്കാറാണ് പതിവ്. മറിച്ച് കാലം എത്ര കഴിഞ്ഞാലും സൂര്യ കൃഷ്ണമൂർത്തി എന്ന വ്യക്തിത്വത്തെ ലോകത്തുള്ള സകല കലാകാരന്മാരും ഓർമ്മിക്കും എന്നതിൽ ഒരു സംശയവും ഇല്ല എന്ന് വേണം പറയാൻ. 1951 ഏപ്രിൽ 11 ജനനം. ആർട്ടിസ്റ്റ്, ഫിലാന്ത്രോപ്പിസ്റ്റ്, സയൻറ്റിസ്റ്റ്, അങ്ങനെ നിരവധി മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി. നിരവധി അവാർഡുകൾ അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. National award for stage craft and direction of President of India, നിരവധി അവാർഡുകൾ. അതേക്കുറിച്ച് പറയണമെങ്കിൽ തന്നെ ഒരു വലിയ ലിസ്റ്റ് എഴുതി തയ്യാറാക്കണം. ഇത്രയെല്ലാം നേട്ടങ്ങൾ നേടി അമേരിക്കയിലും ലോകത്തിലെ വിവിധ നഗരങ്ങളിലും സൂര്യയുടെ ഫെസ്റ്റിവൽ കണ്ടക്ട് ചെയ്ത ഒരു മഹനീയ വ്യക്തിത്വം. ഇത്രയെല്ലാം ഉയർച്ചയിലും ഉന്നതിയിലും എത്തിയിട്ടും കൃഷ്ണേട്ടാ ഞാൻ ശരവണനാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മുഖത്തെ ആ ചിരിയും, ഇപ്പോഴും എഴുത്തൊക്കെ ഉണ്ടോ, സിനിമ വല്ലതും സംവിധാനം ചെയ്തോ? ഇല്ല ചേട്ടാ, ശ്രമിക്കുന്നു, കുറേ കാലമായല്ലോ, ശ്രമം തുടരുകയില്ല ചേട്ടാ, നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, എന്നെങ്കിലും തീർച്ചയായിട്ടും പൂർത്തീകരിക്കും എന്ന് പറഞ്ഞ് അവസാന കാഴ്ചയിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ചുറ്റും വലം വയ്ക്കുന്നതിനിടയിൽ ഒരു 3-4 മിനിറ്റ് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ട് ഞങ്ങൾ പിരിഞ്ഞത്, അന്ന് കാണുമ്പോൾ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കാണുമ്പോൾ ശരവണൻ്റെ ആ ഊർജ്ജസ്വലത ഇന്നുമുണ്ടല്ലോ, ഇന്നും ഒന്നിലും ഒരു മടുപ്പ് തോന്നിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണ്: ആറ്റിൽ ആറ്റുമണലും ചരലും ഒത്തുചേർന്ന് കിടക്കുന്നു. അതിൽ നിന്നും കുറേ മണ്ണ് അരിച്ചു കഴിയുമ്പോൾ അതിൽ കുറേ ചരലുകൾ കിട്ടും. ആ ചരലുകൾ നന്നായി ഉരുണ്ട് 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 ഇരിക്കുന്നൊരവസ്ഥ എത്രയോ കാലങ്ങൾ ആ മണ്ണിലൂടെ ഒലിച്ചുപോയ ജലം ഇന്ന് നമ്മൾ സന്തോഷത്തോടെ വാരിയെടുക്കുമ്പോൾ അതിലൊരു തിളക്കം കാണുന്നില്ലേ? അതുപോലെയാണ് ജീവിതം ചേട്ടാ. ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വിജയം ലക്ഷ്യമാണെങ്കിലും വിജയിച്ചാലും ഇല്ലെങ്കിലും കാലത്തിൻ്റെ നെറുകയിൽ ഒരു പോറലെങ്കിലും ഏൽപ്പിച്ച് കടന്നു പോകും എന്നതാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞപ്പോൾ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, എല്ലാം ഭഗവാൻ ശരവണനെ അനുഗ്രഹിക്കട്ടെ. ഇന്നും അന്നും നിങ്ങൾക്ക് ഒരു മാറ്റവും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷം തോന്നി. വീണ്ടും കാണാൻ ചേട്ടാ എന്ന് പറഞ്ഞാണ് അന്ന് ഞങ്ങൾ പിരിഞ്ഞത്. ഇത്രയും എപ്പിസോഡുകൾ ചെയ്തു കഴിഞ്ഞപ്പോഴും കലയുടെ ഉന്നതിയിൽ, കലയുടെ വേദിയിൽ മറഞ്ഞു നിൽക്കുന്ന ഒരു ചന്ദ്രകല.
ഇന്നും കലാസപര്യയിൽ മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിനും കുടുംബത്തിനും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് കൃഷ്ണേട്ട എന്നുള്ള എന്റെ ആ വിളി എന്റെ മനസ്സിൽ ഇങ്ങനെ മുഴങ്ങുകയാണ്. സ്നേഹത്തിന്റെ മഹത്തായ ഒരു വലിയ മനുഷ്യൻ. ഇവിടെ ചുരുക്കട്ടെ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.